അതേസമയത്ത് തന്നെ കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് ഡി ജി പി. ഓരോ ദിവസവും പുതിയ പുതിയ സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് പോലീസിനെതിരെ. പോലീസ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ സേനയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇടപെടൽ വന്നിരിക്കുന്നത്. പുറത്തു വന്ന ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് റേഞ്ച് I ജിമാരോടും ജില്ലാ പോലീസ് മേധാവിമാരോടും വിശദീകരണം തേടുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഡാൻ കുര്യൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഡാൻ, സേനയ്ക്കാകെ നാണക്കേടാണല്ലോ ഓരോ ദിവസവും പുറത്തു വരുന്ന ദൃശ്യങ്ങൾ, സി സി ടി വിയിൽ കാണുന്ന കസ്റ്റഡി മർദ്ദനങ്ങൾ. ഇതിലെന്ത് നടപടിയാണ് ഇപ്പോൾ എടുക്കുവാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്? അതേസമയത്ത് തന്നെ മധു ബാബുവിനെ പോലെയുള്ള ഡിവൈഎസ്പിമാർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ഇപ്പോഴും വിലസുകയാണല്ലോ.
കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പുറമെ പീച്ചിയിൽ ഒരു ഹോട്ടൽ ഉടമയുടെ മകനും ഹോട്ടലിലെ ജീവനക്കാർക്ക് നേരെയുണ്ടായ ക്രൂരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളും അതിനു പുറമെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവി വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് റേഞ്ച് I ജിമാരോടും ജില്ലാ പോലീസ് മേധാവിമാരോടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിവാദ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ടടക്കം വിശദീകരണം തേടുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. അതോടൊപ്പമാണ് ഈ വിഷയത്തിന്റെ ഗൗരവം പരിഗണിച്ചുകൊണ്ട് സേനയുടെ മനോവീര്യം തകർക്കുന്ന തരത്തിലേക്ക് ഈ വിവാദങ്ങൾ മാറുന്ന ഒരു പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം വിളിക്കാനുള്ള തീരുമാനം സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് എപ്പോഴാണ് യോഗം ചേരുക, ഏത് ദിവസമാണ് എന്ന കാര്യത്തിലൊന്നും ഇതുവരെ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. എന്തായാലും ഉന്നതതല യോഗം വിളിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി തീരുമാനമെടുത്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടിയന്തരമായി തന്നെ ഈ യോഗം ചേർന്നുകൊണ്ട് ആ പോലീസിന്റെ പൊതുജനങ്ങളുമായുള്ള ആ പെരുമാറ്റത്തിലടക്കം പാലിക്കേണ്ട കൃത്യമായ മാനദണ്ഡങ്ങൾ മുമ്പോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു യോഗം അടിയന്തരമായി സംസ്ഥാന പോലീസ് മേധാവി വിളിച്ചു ചേർക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
ഡി ജി പിയുടെ ഇടപെടൽ വന്നിരിക്കുകയാണ്. ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ പോലീസിനെതിരെ ഉയർന്നു വരുന്നു, പരാതികൾ വരുന്നു, അതിന് തെളിവുകൾ വരുന്നു. അപ്പോഴാണ് ഉന്നതതല യോഗം വിളിക്കുവാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്.